ഹായ് ഗൈസ്, നമുക്ക് ചിന്തിച്ചാൽ മാത്രം മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന ഒരു ഭാവിയെക്കുറിച്ച് ചിന്തിക്കാം. ഒരു കമ്പ്യൂട്ടറോട് വാക്കുകളില്ലാതെ, കാഴ്ചയില്ലാതെ, ശബ്ദമില്ലാതെ നമ്മുടെ മനസ്സിൻ്റെ ചിന്ത കൊണ്ട് മാത്രം ആ കമ്പ്യൂട്ടറിനെ പ്രവർത്തിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ മനസ്സിൻ്റെ ചിന്ത കൊണ്ട് മാത്രം നമ്മളൊരു കമ്പ്യൂട്ടറിനെ ഉപയോഗിക്കുന്നതിന് പറയുന്നതാണ് ബ്രെയിൻ കമ്പ്യൂട്ടർ ഇൻ്റർഫേസ് എന്ന അത്ഭുതം. അപ്പോൾ എന്താണ് ഈ B C I? B C I അഥവാ ബ്രെയിൻ കമ്പ്യൂട്ടർ ഇൻ്റർഫേസ്. നമ്മുടെ ബ്രെയിനിൽ കുറേ ഇലക്ട്രിക് സിഗ്നൽസ് ഉണ്ട്. അത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കമ്പ്യൂട്ടറിന് നമ്മൾ പറയേണ്ടതില്ല, നമ്മുടെ ചിന്ത മാത്രം മതി. ആ നമ്മുടെ ചിന്തകൾ കമ്പ്യൂട്ടർ അതിൻ്റേതായ ലാംഗ്വേജിൽ മാറ്റുന്നതിന് പറയുന്നതാണ് ബി സി ഐ അഥവാ ബ്രെയിൻ കമ്പ്യൂട്ടർ ഇൻ്റർഫേസ് എന്നുള്ളത്. ഇനി ഈ ബി സി ഐ എങ്ങനെ വർക്ക് ചെയ്യുമെന്ന് നമുക്ക് നോക്കിയാലോ. നമ്മുടെ ബ്രെയിനിൽ ഓരോ സെക്കൻഡിലും ശതകോടീശ്വര സിഗ്നൽസ് ചലിക്കുന്നുണ്ട്. ആ സിഗ്നൽസ് ക്യാപ്ചർ ചെയ്യാൻ ഇലക്ട്രോഡ്സ്, സെൻസർ എന്നിവ ഉപയോഗിക്കുന്നു. ഇങ്ങനെ ക്യാപ്ചർ ചെയ്യുന്ന സിഗ്നൽസ് പിന്നീട് എ ഐ ബേസ്ഡ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് അത് പ്രോസസ്സ് ചെയ്യുന്നു. ആ പ്രോസസ്സിലൂടെ നമ്മൾ എന്താണോ ആലോചിക്കുന്നത് അത് കമ്പ്യൂട്ടർ പ്രവർത്തിക്കുന്നതുമാണ്. ഇനി ഇതിൻ്റെ പ്രാക്ടിക്കൽ യൂസസ് നമുക്ക് നോക്കാം. ഒന്നാമത്തത്, പാരാലിസിസ് ആയവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഇത് എളുപ്പമായിരിക്കും. രണ്ടാമത്തത്, നമ്മൾ ചിന്തിക്കുന്നിടത്ത് നമുക്കൊരു റോബോട്ടിൻ്റെ കൈകളോ കാലുകളോ എന്ത് വേണോ ചലിപ്പിക്കാൻ കഴിയുന്നതാണ്. മൂന്നാമത്തത്, നമ്മൾ കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യുകയോ എഴുതി കാണിക്കുകയോ ഒന്നും വേണ്ട, നമ്മുടെ മനസ്സിൽ നമ്മൾ ടൈപ്പ് ചെയ്താൽ മതി. അത് കമ്പ്യൂട്ടർ അതുപോലെ തന്നെ ഡീകോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്നുള്ളത്. പക്ഷേ ഇതൊക്കെ നടക്കുന്ന കാര്യമാണ്. നിങ്ങൾ Neuralink Elon Musk പ്രോജക്റ്റിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതെന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയ ചിപ്പ് നമ്മളെ ബ്രെയിനിലേക്ക് ഇംപ്ലാന്റ് ചെയ്യുന്നു. ആ ചിപ്പ് നമ്മളെ ബ്രെയിനിൻ്റെ സിഗ്നൽസ് വായിച്ചെടുക്കുകയും അത് കമാൻഡായിട്ട് നമ്മളെ കമ്പ്യൂട്ടറിന് കൊടുക്കുന്നതുമാണ്. ഈ പരീക്ഷണം ഓൾറെഡി തന്നെ മൃഗങ്ങളിൽ പരീക്ഷിച്ച് കഴിഞ്ഞതാണ്. ഇപ്പോൾ മനുഷ്യരിലും അത് തുടങ്ങിക്കഴിഞ്ഞു. ഇങ്ങനെയൊരു എ ഐ ബേസ്ഡ് ലൈഫ് നമ്മൾ വിചാരിക്കും ഭയങ്കര എളുപ്പമാണ്, ഭയങ്കര സിമ്പിളാണല്ലോ, ഇങ്ങനെ വന്നാൽ നന്നായിരിക്കുമെന്നൊക്കെ. പക്ഷേ എല്ലാ വലിയ സാങ്കേതിക വിദ്യകളും പോലെ ഇതിലും പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് മെൻ്റൽ പ്രൈവസി. നമ്മളെ മെൻ്റൽ ഹെൽത്തിനെ വളരെയധികം ബാധിക്കുന്ന ഒരു ടെക്നോളജിയാണിത്. രണ്ടാമത്, ഇതെല്ലാം മെഷീൻസ് ആയതുകൊണ്ടും എ ഐ ആയതുകൊണ്ടും ഹാക്ക് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മൂന്നാമത്തേത് ടെക്നോളജിയിലേക്കുള്ള നമ്മളെ ഡിപ്പെൻഡൻസിയാണ്. നമ്മൾ എല്ലാം ഒരു ടെക്നോളജി മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇതൊരു റെവല്യൂഷനാണോ അതോ ഒരു അപകടമാണോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഒരുപക്ഷെ ഭാവിയിൽ നമുക്ക് ഉപകരണങ്ങൾ നിയന്ത്രിക്കാൻ കൈകളോ വാക്കുകളോ ഒന്നും വേണ്ട, നമ്മളെ മനസ്സിൻ്റെ തോട്ട് മാത്രം മതിയായിരിക്കും. അപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നത് ഫ്യൂച്ചർ എക്സ്പ്ലെയിൻഡ് മലയാളത്തിൻ്റെ ആദ്യത്തെ പാർട്ടാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.